ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് ഡോക്ടറെ അടുത്തൊന്ന് പോവുക കേട്ടോ. ഡോക്ടറെ കുറേ സമയം ഒന്ന് കണ്ടിട്ട് ഒന്ന് കണ്ടു വരാം അല്ലേ? എമിക്കുറ്റാ മിവാവേ കുരു ഉക്കുരു ഉക്കുരു പോണ ഉറങ്ങി എണീച്ചതാ. കഴിഞ്ഞ വീഡിയോയിൽ ഓരോ കമൻറ്റ് കണ്ടിക്ക്, എന്താ ചെയ്യുക, വാവ എന്താ ചിരിക്കാത്ത, വാവേൻ്റെ ചെവിയൊന്ന് ടെസ്റ്റ് ചെയ്യണേ.
ഉഷാറുമില്ല.
അതായത് അവനെപ്പോഴും ചിരി തന്നെയാണ്. അന്ന് ഉറങ്ങി എണീച്ച പാടായിട്ടാണ് ചിരിക്കാൻ.
ചിരിച്ചിക്കല്ലോ. അതിലൊക്കെ നല്ല ഉഷാ ഉമ്മ അറിയുന്ന കേട്ടിക്കുന്നു.
ഇതിൻ്റെ അകത്ത് പിന്നെന്താ ചിരിക്കാത്തവനെ കണ്ണെന്താ പ്രശ്നമുണ്ടാ, കണ്ണ് ടെസ്റ്റ് ചെയ്യണോ, അല്ല ചെവിക്കെന്താ പ്രശ്നമുണ്ടോ, ചെവി ടെസ്റ്റ് ചെയ്യണം, ചിരിക്കുന്നില്ല എന്തൊക്കെയോ പറഞ്ഞിട്ട്. ചിരിക്കുവന് പ്രശ്നമൊന്നുമില്ല. അന്നേരം അവന് ഉറങ്ങി എണീച്ച പാടായിട്ടാട്ടോ, അല്ലാണ്ട് ചെവിയെല്ലാം ടെസ്റ്റ് ചെയ്ത് അല്ല ഓക്കെയാണ് ആൾക്ക്. പിന്നെ നിങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങളാ 10 മിനിറ്റല്ലേ കാണുന്നുള്ളൂ. അതുകൊണ്ടുള്ള നമ്മളോടുള്ള സ്നേഹം കൊണ്ടുള്ള ഓരോ ചോദ്യങ്ങളാണ്. അതിൽ നമുക്ക് സങ്കടമൊന്നുമില്ല, ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പം നമ്മൾ ഇക്കരെ ഹോസ്പിറ്റലിലേക്ക് പോവാണ്, വാവേനൊന്ന് കാണിക്കണം. ചെറിയൊരു പനി, നേരം വെക്കുന്നില്ല. 11:30 എത്താൻ പാർട്ടി ഇപ്പോൾ 11:30 ആവാനായി. എന്നാൽ അവൻ പോവല്ലേ, നമുക്ക് നേരം വെക്കണ്ട.
ആണോന്നേ.
ആ എന്താ നമ്മൾ ഇതെടുത്തതാ കാണിച്ചു കഴിഞ്ഞ് നമ്മളിതാ പോവാൻ നിൽക്കുകയാണ് കേട്ടോ. വണ്ടി വരാൻ വെയിറ്റിംഗ് അല്ലേ? വേലറ്റ് പാർക്കിങ്ങിൻ്റെ വണ്ടി വരണം അല്ലേ? നോ എന്താ നടക്കുന്നോ?
നടക്കുന്നില്ല.
ഓട്ടോ വിളിക്കണോ? വേണോ? ബിരിയാണി വേണോ? അവേ ബിരിയാണി വേണോ?
പറഞ്ഞ
വേണോ? ബിരിയാണി വേണോ? ലൈറ്റ് കണ്ടു നോക്കുക. എന്നാ കഴിച്ചോ, നല്ല കഴിച്ചാ മതി. നല്ല കഴിച്ചാ മതി, തിരക്കില്ല. അപ്പൊ കഴിച്ച് ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ വന്ന് നല്ല ബിരിയാണി ഒക്കെ കഴിച്ചില്ലേ? കുക്കുരു എടാ, ഇവൻ തന്നെയാണോ പനിച്ചത്?
എത്രയോ കാലായി പക്ഷെ
എന്റെ ആരും ഇനി കഴിക്കുന്നേ?
അങ്ങനെ പറയണ്ട മോനെ, എപ്പാന്നറിയോ രാത്രിയാവുമ്പോ
ആ അങ്ങനെ പനിയില്ലേ?
അത് പറഞ്ഞാ വെനിയെന്നല്ല മക്കളെ വിചാരിച്ചാല് ഓർക്ക് ചെറിയ ഒന്നും ഇങ്ങോട്ട് ആക്കാവുമ്പോഴേക്കും ഒരു കളിക്കുകയും തല പൊന്തിക്കുകയൊക്കെ ചെയ്യും.
ആ ആ അതെ കുക്കുരുവോ എടാ.
പിന്നെ കണ്ടോ
അപ്പോ ഇക്കര ഹോസ്പിറ്റലിൽ ഞങ്ങൾ പോയി വന്ന്, നമുക്ക് ഹോസ്പിറ്റലിൽ എന്നല്ല എവിടെ പോയാലും അനുഭവിക്കുന്ന ഒരു സംഭവം എന്താണെന്നറിയോ? എന്തേ പറ്റി? എന്തേ?
എണീച്ച് പോകാനതാ.
എവിടെ പോയാലും നമ്മൾ പിന്നെ അങ്ങനെയല്ല, പുറത്തിപ്പാടാൻ പോയാലേ ഇപ്പോൾ പെട്ടെന്ന് ഇവളെ കണ്ടായിരിക്കും കാഴ്ച പരിമിതിയുള്ള ഒരാളാണെന്ന് തോന്നുമല്ലോ. അപ്പോൾ പിന്നെ എന്തെങ്കിലും ഇപ്പോൾ ഒരു സ്ഥലത്ത് ഇവൾ ഇരിക്കുന്നതാണെങ്കിൽ അല്ലേ ഇവളെന്താ ആക്കുന്ന, എന്താ എനിക്ക് അങ്ങനെ പോയാൽ പോരെ, അല്ല അങ്ങ് ആക്കിയാൽ പോരെ, അങ്ങനെയുള്ളതാണ് ഓല് വിചാരിക്കുക. അപ്പോൾ പിന്നെ ഈ പറഞ്ഞ പോലെയാ എൻ്റെ പോവാ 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 ഇവന് നിൽക്കാനാകല്ല കേട്ടോ, ഫുള്ളിങ്ങനെ കറങ്ങണം.
വണ്ടി പോകായിട്ട് വണ്ടി പോകായിട്ട്
എടാ എടാ. അപ്പോൾ എന്താ പറയാ, ഒന്നുമില്ലേ, നമ്മളിപ്പോൾ ഫീഡിങ്ങിൻ റൂമിലൊക്കെ പോകുമ്പോൾ ഡോർ ആ ഇനി ഡോറങ്ങ് തുറന്നാൽ പോരെ, ഒരു കൈ ഫ്രീ അല്ലേ, ആടെയല്ലേ ഡോറ്. ആ സ്റ്റാഫിനെ അറിഞ്ഞൂടെ ഒക്കെ കാഴ്ച പ്രശ്നമാണ് എന്നുള്ള. അപ്പോൾ ഇവളിപ്പോൾ എന്താ ചെയ്യുക? അപ്പോൾ നമ്മൾ മാക്സിമം വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാന്നല്ലാണ്ട് ഓളെ കണ്ട ഒരു മനുഷ്യന് ഓള് കാഴ്ച പരിമിതിയുള്ള ഒരാളാണെന്ന് തോന്നുകയല്ലോ. അപ്പോൾ ഓലെ പറഞ്ഞിട്ട് കാര്യമില്ല.
നിങ്ങൾക്കുണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ല എനിക്ക് ആടുത്തെ സ്ഥലം ഇനി ആ ഓല് ആ ഫീഡിങ് റൂം മാറ്റിയാലേ എനിക്ക് അടുത്ത പരിചയമില്ലാത്തുള്ളൂ. ആ റൂം ഞാൻ ഏത് ഭാഗത്ത് കസാല വെച്ചിരിക്കുന്നത്, ഏത് ഭാഗം, പിന്നെ അതിന്റെ മാറ്റിയിടാനുള്ള സൗകര്യം വരെ ഉണ്ടോന്ന് നോക്കി വെച്ചാ. അടുത്ത പ്രാവശ്യം വരുമ്പോ ഇപ്പുറത്തേക്ക് തിരിക്കാൻ സൗകര്യം ആ റൂമിൽ ഉണ്ടോന്നേ. അതുപോലെ അവിടെ ഇല്ല. ഒരു പാകത്തിനെല്ലാം ഉള്ളു. അപ്പൊ ഞാൻ നിങ്ങൾ ഒരാളോട് പറയേണ്ട ആവശ്യമില്ല.
അല്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല.
എനിക്കറിയാം.
അത് എനക്ക് ബേജാറായിട്ടല്ല. അതിന്റെ ഉള്ളിലിപ്പോ ആണുങ്ങൾക്ക് എന്താ ആണുങ്ങൾക്ക് കാര്യമൊന്നും ആകുകയല്ല ഈ ഫീഡിങ് റൂമിൽ.
നിങ്ങൾക്ക് നിങ്ങളെ ബേജാറിന് ആദ്യം നിങ്ങളൊരു ക്ലാസ് കൊണ്ടുപോയി ചേർത്തണം.
അപ്പൊ അതിന്റെ ഉള്ളിൽ ഇപ്പൊ ഇനി ഇപ്പൊ എന്തെന്നാ തട്ടി വീഴുവോ അല്ലെ വാവേനെ കൊണ്ട് ഇടങ്ങാറാവോന്ന് വിചാരിച്ചിട്ടാണല്ലോ നമ്മളൊരാളെ ഏൽപ്പിക്കുക. എൻ്റെ ആരാ? അപ്പൊ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാല്, ഇനിയിപ്പോ അറിയാത്ത ആരെ ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കാം കേട്ടോ. ഇത് മിന്നു ആണ്. മിന്നുവിന് കാഴ്ച പരിമിതി ഉണ്ട്. ഓളെ കണ്ടാ അത് തോന്നുകയല്ല. ഓളിപ്പോ അവിടെ നേടുന്നെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും എവിടെയെങ്കിലും പോകുമ്പോ അങ്ങനെ നിൽക്കുന്ന കാണുമ്പോ ഓക്കുള്ള പരിമിതി കൊണ്ടാണെന്ന് മനസ്സിലാക്കണേന്ന് കേട്ടോ.
അത് നിങ്ങള ഒരാളാക്കിയേ
കാരണം നമുക്കൊരു വിഷമാണ് ഓളെ അറിയാണ്ട് ഓരോരുത്തർ ഓരോന്ന് പറയുമോ. എന്താ
നിങ്ങളെടുക്കാൻ
എന്റെ ആരാ ഇതെന്താ ആപ്പിക്ക് വണ്ടി ഓടിക്കണ്ടേ?
എടുക്കാൻ
വണ്ടി ഇന്നെ ഓടിക്കോ ഉക്കുരോ? വണ്ടി ഇന്നെ ഓടിക്കോ? എന്താ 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 എന്താ? എല്ലാവർക്കും ബാബ ചിരിക്കുന്നില്ല എന്നാ പ്രശ്നം. എന്റെ ഞാനിക്കാനോ? ഞാനിട്ട വണ്ടി ആരാ ഓടിക്കുക? വണ്ടി ബാബ ഓടിക്കോ? എന്റെ ബാബ ഓടിക്കോ? അപ്പൊ എന്നാ ഞങ്ങൾ പോരെ പോട്ടെ. അവനധികം ഇടങ്ങാറാക്കില്ല. ഒരു മരണമുണ്ട്, ഞങ്ങളുടെ കുടുംബത്തിലൊരു മരണമുണ്ട്. ആ വീട്ടിലൊന്ന് പോണം. ഓ ഓ പ്രശ്നമാണ്. നമുക്ക് പോരെ പോയിട്ട് കുറച്ചുകൂടി കാര്യം പറയാണ്ട് വീട്ടിലെത്തിയിട്ട് പറയാം. പോവാ നമുക്ക്. എന്നെ പോവാ പോവാരാ പോവാരാ പോവാ. അപ്പോൾ വാവ കിടന്ന് ഉറങ്ങി കേട്ടോ. അപ്പോൾ വണ്ടി നീങ്ങിക്കില്ലെങ്കിൽ അവനിങ്ങനെ പിന്നെ പറയൂലേ. അപ്പോൾ എന്താ പറയുക, ഞാനിങ്ങനെ പറഞ്ഞു വന്ന അത് തന്നെ. നമ്മളിപ്പോൾ വീട്ടിലെത്താനായി. അതായത് ഇപ്പോൾ പുറത്തേക്കൊക്കെ പോകുമ്പോൾ ഉള്ള ഒരു ആദ്യം നമ്മൾ വീഡിയോയിലൊക്കെ വരുന്നതിന് മുമ്പിട്ട് നമ്മൾ അനുഭവിച്ചൊരു സാധനമായിരുന്നു. ഞാനിവിടെ കൈപിടിച്ച് ഓമാതിനെ കൈപിടിച്ച് ഇങ്ങനെ നടക്കുന്ന ഓളെന്താ ഓടിപ്പോവുമോ, ഒക്കൊരു ഇങ്ങനെ കൈയും പിടിച്ച് ഇങ്ങനെ കൊണ്ടുപോകുന്ന എന്തിനാ എന്നൊക്കെ ഉള്ള. ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കുക, കഴിച്ച് കഴിഞ്ഞാൽ കൈ പിടിച്ചിട്ട് പിന്നെ കൈ കഴുകാൻ കൊണ്ടുപോകുമ്പോൾ ഒക്കെ ആൾക്കാർ ഇവനെ ഇത് മൊണ്ണയാന്നുള്ളതിൽ നോക്കുവാന്. പോലിക്കൊന്നും ഒരിക്കലും ഇവള് കാഴ്ച പരിമിതിയുള്ള ആളാണെന്ന് കണ്ടാൽ പറയല്ല. അപ്പം നമ്മളെപ്പോൾ ഇപ്പോൾ അനുഭവിക്കുന്നുണ്ട് വെച്ചാൽ ഒരു ഭൂരിഭാഗം ആൾക്കാർക്കും വീഡിയോ കാണുന്നവർക്ക് അറിയാം, ഇല്ലാത്തവർക്ക് അറിയില്ലല്ലോ. അപ്പോൾ അവരിങ്ങനെ ആ രീതിയിലായിരിക്കും അവിടുത്തെ ഒരു സ്റ്റാഫും പിന്നെ ഫീഡിങ് കഴിഞ്ഞേരം അത് ഓർമ്മ പോയപ്പോൾ ആ രീതിയിൽ അത് ഓലെ പറഞ്ഞതല്ല, ഞാൻ മൊത്തത്തിലുള്ളൊരിത് പറയാം. നമ്മളിപ്പോൾ പുറത്ത് ആയാലും ശരി ഈ ഒരു അതിപ്പോൾ റെഡിയായി വരട്ടെ അല്ലേ, അതൊക്കെ അങ്ങനെ ഇൻഷാ അല്ലാ. പിന്നെ ഞാനിന്ന് രാത്രി ഗോവയിലേക്ക് പോവാണ് മിന്നുവോ.
ടൂറ് പോവാന്നല്ല കേട്ടോ, അവിടെ ഒരു മെഡിറ്റേഷൻ്റെ ഒരു 3 ദിവസത്തെ ക്യാമ്പുണ്ട്, 4, 5, 6. അപ്പോൾ ആ ക്യാമ്പ് അറ്റൻഡ് ചെയ്ത് പോവാ. അപ്പോൾ അതിനിപ്പോൾ ട്രാക്ക് സ്യൂട്ട് എന്തൊക്കെ അതുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞില്ല, ഒരു മരണമുണ്ട് കുടുംബത്തിൽ, അവിടെയും പോകണം. അങ്ങനെയൊക്കെയാണ് ഉള്ളത്. ആ ഇൻഷാ അല്ലാ.
ട്രെയിനിലാ?
ആ ട്രെയിനിലാണ് പോകുന്നത്. വീഡിയോ എടുക്കാൻ പോകുന്നതിൻ്റെ ഒക്കെ എന്താ. പിന്നെ നമ്മൾ ഒരുപാട് ആൾക്കാരെ പിന്നെ അവിടുന്ന് കണ്ടിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് ഓടി വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്ത് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ പല സ്ഥലത്തുള്ള മാഹിയിലുള്ളവരും പിന്നെ നമ്മളെ കൊടുവള്ളിയുള്ള കുറേ ആളെ കണ്ട് അല്ലേ, വടകരയുള്ളവർ. പിന്നെ എൻ്റെ കൂടെ പഠിച്ച എൻ്റെ 2 ഫ്രണ്ട്സിനെ കണ്ട്, എൻ്റെ കൂടെ ഡിഗ്രി പഠിച്ച 2 ആൾക്കാരെ കണ്ട്. അപ്പോൾ അതൊക്കെ ഒരു സന്തോഷം അല്ലേ. എൻ്റെ ക്ലാസ്മേറ്റ്, എൻ്റെ ഒരു ജൂനിയറിനെയും കണ്ട്, നമ്മളൊരു ക്ലാസ്മേറ്റിനെയും കണ്ട്, സിറാജ് എന്ന് പറഞ്ഞിട്ടുള്ള എല്ലാവരും സന്തോഷമാണ്.
അതെ.
നമ്മളൊരുപാട് കാലത്തിന് ശേഷം ഫ്രണ്ട്സുകളൊക്കെ കാണുമ്പോൾ ഉള്ളൊരു സന്തോഷമാണല്ലോ. അപ്പോൾ ഇൻഷാ അല്ലാ മോന് ചെറിയ വൈറൽ പനിയാന്നാ പറഞ്ഞത്, അതങ്ങ് റെഡിയാവുന്നാ പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനിയിപ്പോൾ 2-3 ദിവസത്തേക്ക്
എന്തേലും ഉണ്ടെങ്കിൽ ചെല്ലാന്.
ചെല്ലാൻ പറഞ്ഞിരിക്കുക. 2-3 ദിവസത്തേക്ക് ഇങ്ങനെ ഫാമിലി വീഡിയോ ഉണ്ടാകുകയില്ല, കാരണം ഞാൻ പോവുകയാണ്. അപ്പോൾ പോക്ക് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഗോവ കാണാത്ത ആരെങ്കിലും ഉണ്ടോ എങ്കിൽ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണാം കേട്ടോ. ഓക്കെ, ഇൻഷാ അല്ലാ എല്ലാവരോടും ഒരുപാട് സന്തോഷം. നമ്മളെ വീഡിയോ കാണുന്ന എല്ലാ അമ്മമാരോടും എന്താ പറയണ്ടേ, ഒരുപാട് സ്നേഹം, ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഓടി വന്ന് സംസാരിക്കുന്നുണ്ടല്ലോ. ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴിക്കൊക്കെ കുറേ ആൾക്കാർ. മാഷാ അല്ലാ, ഇത് തന്നെയാണ് നമ്മളെ വിജയം എന്ന് പറയുന്നത് കേട്ടോ, വേറെ ഒന്നുമല്ല. മുഖം എന്തോ പോലെ ഇല്ലേ, അത് ഒരു എന്തോ ഒരു ക്ഷീണം പോലെയൊക്കെ ഉണ്ട്.
നിനക്കോ?
കണ്ണെല്ലാം എന്തോ പോലെ ഉണ്ട്, ഒരു മോങ്ക കയറ്റാൻ തോന്നുന്നു. എന്നാ ഇൻഷാ അല്ലാ ആയിക്കോട്ടെ, എന്നാ ഈ വീഡിയോ നിർത്തുകയാണ്. വേറെ പറയണ്ട ഇന്നു എനിക്ക്.
എനിക്കൊന്നും പറയാനില്ല.
അതെ, എന്നാ എന്താ അങ്ങനെ?
എനിക്കെന്ത്?
എനിക്കെന്താ ഒരു വിഷമം? ഞാൻ പോകുന്നതിന് വിഷമം ഉണ്ടാ?
ഏയ്, നിങ്ങള് പോയാ കാണുന്നില്ല.
എന്താ?
നിങ്ങള് പോയാ ഞങ്ങൾ 2 ദിവസം കാണണ്ടായിരുന്നു.
ആ ഓ എന്താ അല്ലേ ഇങ്ങനെയല്ലേ ഭാര്യമാർ പോയാ 2 ദിവസം നിങ്ങളെ ശല്യം ഇല്ലാലോ എന്നുള്ള മൈൻഡ്.
അതെ അതെ.
ആയിക്കോട്ടെ, അങ്ങനെ ആയിക്കോട്ടെ. എന്നാ ഇപ്പൊ എന്ത് ചെയ്യാനാ?
ഇനി തന്നെ അങ്ങനെ എടുത്താ മതി.
ആ പിന്നെ എന്നാ ഇൻഷാ അല്ലാ ആയിക്കോട്ടെ. Okay, bye.